അല്ല, ഒരു കാര്യം ഞാൻ സമ്മതിക്കുകയാണ്. ഇത്തരം ഒരു ചർച്ചയിൽ പോലും CPMന്റെ പ്രതിനിധി അദ്ദേഹം പറയുന്നത് എന്താ? കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന പാർട്ടിയെ അദ്ദേഹം വിശേഷിപ്പിക്കുന്നത് ഞങ്ങൾ കർഷകരുടെ പാർട്ടിയാണ്, ഞങ്ങൾ തൊഴിലാളികളുടെ പാർട്ടിയാണ്, ഞങ്ങൾ നടത്തുന്നത് ഫാസിസ്റ്റ് വിരുദ്ധ സമരമാണെന്ന് പറയുമ്പോൾ ഫാസിസത്തിന്റെ മുന്നിൽ പിടഞ്ഞു വീഴുന്ന അതിന്റെ യഥാർത്ഥ ഇരകളായ മനുഷ്യരെ അപമാനിക്കുകയാണ്. സഞ്ജീവ് ഭട്ടിനുള്ള പോലുള്ള ആളുകൾ ഇപ്പോഴും നരേന്ദ്രമോദിക്കെതിരെ സമരം ചെയ്ത് അവരുടെ ജീവിതം തന്നെ ജയിലിൽ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ കരുവന്നൂർ ബാങ്ക് കേസിൽ ആളുകളെ തട്ടിപ്പ് നടത്തുന്നത് ഫാസിസ്റ്റ് വിരുദ്ധ സമരമാണെന്നാണ് ആദരണീയനായ അനിൽകുമാർ പറയുന്നത്. CPMനെ സംബന്ധിച്ച് അതിന്റെ സമീപകാല ചരിത്രത്തിലെ എന്നല്ല, ഇതുവരെയുള്ള പാർട്ടി ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്. 1964-ലാണ് ഈ പാർട്ടി ഉണ്ടാകുന്നത്. അന്ന് തൃശ്ശൂരിനെ സംബന്ധിച്ച് CPMന്റെ ആദ്യത്തെ പോളിറ്റ് ബ്യൂറോ യോഗം നടക്കുന്നത് തൃശ്ശൂരിലാണ്. അവിടെ ചൈനയുമായുള്ള യുദ്ധസമയത്ത് പോലും ഗവൺമെന്റ് CPMനെതിരെ നടപടിയെടുക്കുന്ന ഘട്ടത്തിൽ പോലും CPMന്റെ സ്ഥലം പാർട്ടി ഓഫീസിനെതിരെ ഇത്ര ഒരു നടപടി ഉണ്ടായിട്ടില്ല. CPMന്റെ ചരിത്രത്തിൽ ആദ്യമായി 5 സെന്റ് സ്ഥലം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ലഘൂകരിക്കുകയാണ്. 5 സെന്റല്ല, 50 സെന്റല്ല, 5 ഏക്കറല്ല, 1 സെന്റ് ആയാൽ പോലും അത് CPMന്റെ സ്ഥലമാണ്. CPM branch കമ്മിറ്റിയുടെ പേരിൽ CPM ജില്ലാ സെക്രട്ടറി മേടിച്ച സ്ഥലം എങ്ങനെയാണ് CPMന്റെ സ്ഥലമല്ലാതാവുന്നത്? ഇന്നലെ വരെ പല CPM നേതാക്കളുടെ ഈ സ്വത്ത് കണ്ടുകെട്ടി, ഇന്ന് CPMന്റെ സ്വത്ത് കണ്ടുകെട്ടിയിരിക്കുന്നു. CPM പ്രതിസ്ഥാനത്ത് വരുന്നു. ഇപ്പോൾ ലോക കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ചരിത്രം പരിശോധിച്ചാൽ സോവിയറ്റ് യൂണിയനിൽ റഷ്യൻ വിപ്ലവം നടക്കുന്നതിന് മുമ്പ് പല ആളുകളും ബാങ്ക് കൊള്ളക്കാരായി പ്രവർത്തിച്ചു എന്ന് പറയാറുണ്ട്. പക്ഷേ ലോകത്താദ്യമായി ബാലറ്റ് പേപ്പറിലൂടെ വിപ്ലവം കൊണ്ടുവന്നു എന്ന് പറയുന്ന കേരളത്തിൽ ഇപ്പോൾ വിപ്ലവത്തിന്റെ പൂർത്തീകരണത്തിന് പൊതുജനങ്ങളെ കൊള്ളയടിക്കുകയാണ്. CPM നിയമപരമായും നൈതികമായും കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ പ്രതിക്കൂട്ടിലാണ്. പക്ഷേ BJPക്ക് ഇതിനകത്ത് എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. കാരണം DK ശിവകുമാറിന്റെ പോലെ വലിപ്പമുള്ളൊരു നേതാവ്, സംസ്ഥാനത്ത് മന്ത്രിയായിട്ടുള്ള ആൾ, MP ആയിട്ടുള്ള ആൾ, അതുപോലെ ഒന്നുമല്ലല്ലോ വർഗീസ് CPMന്റെ ജില്ലാ സെക്രട്ടറിയാണ്. വർഗീസിന് എന്താണ് വലിപ്പം? പക്ഷേ ഒരേ സമയം CPMന്റെ സ്വത്ത് കണ്ടുകെട്ടുന്നു, CPM നേതാക്കൾക്കെതിരെ അവരുടെ സ്വകാര്യ സ്വത്ത് കണ്ടുകെട്ടുന്നു. പക്ഷേ അന്വേഷണം എന്ന് പറയുന്നത് വളരെ തൊലിപ്പുറമെ മുന്നോട്ട് പോവുകയാണ്. DK Shivakumar നേരിടുന്ന തരത്തിലുള്ള അനുഭവങ്ങൾ ഇത്ര നാളായിട്ടും അതിനെ സമീപിക്കാൻ ഈ അന്വേഷണ ഏജൻസികൾ തയ്യാറാവുന്നില്ല. CPMനെ സംബന്ധിച്ച്, BJPയെ സംബന്ധിച്ച് ഇതിനകത്തൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ട്. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ CPI ഉന്നയിച്ച പ്രധാനപ്പെട്ട വിഷയം എന്താ? MK Kannan എന്ന് പറയുന്ന ഈ ബാങ്ക് ക്രമക്കേടുമായി നേരിട്ട് ബന്ധമുള്ള ആരോപണ വിധേയനായ ആളെ എലക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാനാക്കരുതെന്ന് CPI ആവശ്യമുന്നയിച്ചിരുന്നു. എലക്ഷന് ശേഷവും CPIയുടെ ഭാഗത്തു നിന്ന് അതിനെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. CPMന് വളരെ പ്രബലരായ നേതാക്കന്മാർ ഉള്ളപ്പോൾ അടുത്ത കാലത്ത് മാത്രം പാർട്ടിയിലേക്ക് വന്ന MK കണ്ണനെ പോലൊരാളെ ഇലക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാനാക്കി വെച്ചത് ആരെ സഹായിക്കാനാണ് എന്ന് CPM അനുഭാവികൾ പോലും അടക്കം പറയുന്നുണ്ട്. തൃശൂർ മേയർ എലക്ഷൻ വളരെ സങ്കീർണമായി നിൽക്കുന്ന സമയത്ത് പരസ്യമായി സുരേഷ് ഗോപിയെ സ്വാഗതം ചെയ്തു. സുരേഷ് ഗോപി അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് വിളിച്ചു. സുരേഷ് ഗോപി നല്ല സ്ഥാനാർത്ഥിയാണെന്ന് പറഞ്ഞു. ഇത് എന്ന് പറയുന്ന സത്യത്തിൽ ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് CPM-ഉം BJPയും പരസ്പരം ഒരു ഡീലെത്താനുള്ള പരിശ്രമമാണ് ഇത്. അത് ജനങ്ങളെ ബന്ദിയാക്കാനാണ് രണ്ട് പാർട്ടികളും ശ്രമിക്കുന്നത്. CPM-നെ സംബന്ധിച്ച് CPM അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയെ
ശ്രീ VR Anoop, അതായത് അല്ല, നമുക്ക് ഇപ്പോ നേരത്തെ അനിൽകുമാർ പറയുന്നുണ്ടായിരുന്നു നിങ്ങൾക്ക് വാർത്ത മാത്രം മതിയോ, നിങ്ങൾക്ക് തെളിവ് വേണ്ടതില്ലേ എന്ന്. ഇപ്പോ തെളിവൊക്കെ കോടതിയിലാണ് ED കൊണ്ടുപോയി കൊടുക്കേണ്ടത്. അങ്ങനെ കൊടുത്ത കാര്യങ്ങൾ പോലും ദേശീയ രാഷ്ട്രീയ സാഹചര്യം ഉന്നയിച്ചുകൊണ്ട് കോൺഗ്രസിനും സമാന അഭിപ്രായമുള്ള പല സാഹചര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പറയാണ്, അങ്ങനെ കോടതിയിൽ കൊണ്ടുപോയ കേസടക്കം 5 മാസത്തോളം ഹേമന്ത് സോറനെ പിടിച്ച് ജയിലിലിട്ട കേസിലടക്കം EDക്ക് പിൻവാങ്ങേണ്ടി വന്നിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് അതിനോട് വ്യത്യസ്തമായ ഒരു അഭിപ്രായമില്ല എങ്കിൽ കേരളത്തിൽ നടക്കുന്നത് വേട്ട എന്ന CPM-ന്റെ അഭിപ്രായത്തോട് നിങ്ങൾ ചേർന്ന് നിൽക്കാത്തത് എന്തുകൊണ്ടാണ്?
അല്ല, ഈ രണ്ട് കേസുകളിലും മാധു പറഞ്ഞ സമാന സ്വഭാവത്തിലുള്ള കേസുകളിൽ ED എടുക്കുന്ന നിലപാട് പരിശോധിച്ചാൽ മതി. എന്തിനാ DK ശിവകുമാറിനെ ED arrest ചെയ്തത്? DK ശിവകുമാറിനെ ED arrest ചെയ്തത് എന്തിനാ? DK Shivakumar വലിയൊരു നേതാവല്ലേ? അദ്ദേഹം ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന കർണാടകയിലെ പ്രബലനായ നേതാവ്. അദ്ദേഹത്തിന് പ്രിവിലേജ് ഉണ്ട്. അദ്ദേഹം പാർലമെന്റ് അംഗമായിരുന്നു. അദ്ദേഹം കർണാടകത്തിൽ മന്ത്രിയായിരുന്നു. ആ DK ശിവകുമാറിനെ അറസ്റ്റ് ചെയ്യാൻ മടി കാണിക്കാത്ത ED എന്തുകൊണ്ടാണ് MM വർഗീസിന്റെ റേഞ്ചിലുള്ള അത്തരം പ്രൊഫൈലുള്ള ഒരു നേതാവിനെ, ഈ MK കണ്ണനെ പോലൊരാളെ, ഇവരെ ഒന്നും തൊടാതെ, ഇവരെ എന്താണ് എലിക്കണിയിൽ എലി കെണി കാണിച്ച് എലിയെ കെണിയിൽപ്പെടുത്തി പേടിപ്പിക്കുന്നത് പോലെ ഒരു എലക്ഷൻ സമയത്ത് CPM-നെ ഗൺ പോയിന്റിൽ നിർത്തുകയാണ് BJP ചെയ്തത്. എന്താ സംശയം? നേരത്തെ പറഞ്ഞ ഹേമന്ത് സോറന്റെ കാര്യത്തിലെടുത്ത നിലപാടാണോ? DK ശിവകുമാറിന്റെ കാര്യത്തിലെടുത്ത നിലപാടാണോ ഇവിടെ MK കണ്ണന്റെ കാര്യത്തിൽ, ഈ വർഗീസിന്റെ കാര്യത്തിൽ CPM എടുത്തിട്ടുള്ളത്? വളരെ വ്യക്തമല്ലേ, വളരെ കൃത്യമല്ലേ? ഇത് ഈ പ്ലോട്ടിനെ ഇവർ ഉപയോഗപ്പെടുത്തുന്നത് എന്ത് എന്ന് കേരളത്തിലെ ജനങ്ങൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്.
ശരി, ഓക്കെ, ശരി ശരി ശരി, ഞാൻ വരാം.
ഇതിൽ അധികമായി ആരും ഒന്നും പറയേണ്ടതില്ല.
ശ്രീ